ജീവിതത്തിൽ എപ്പോഴും വിജയിക്കാം, എപ്പോഴും സന്തോഷവാനായിരിക്കാം, എല്ലാവരുടെയും അംഗീകാരം നേടാം, നിങ്ങൾക്കൊരു ജേതാവായിരിക്കാം. ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. അഞ്ച് കാര്യങ്ങൾ, അഞ്ച് ഗോൾഡൻ റൂൾസുകൾ നിങ്ങൾ ഓർത്തിരുന്നാൽ മാത്രം മതി. Let it go, അതാണ് ഒന്നാമത്തെ റൂൾ. ഇന്നലത്തെ ദുഃഖം, ഇന്നലെ നമ്മളെ വേദനിപ്പിച്ചവർ, ഇന്നലത്തെ പ്രതിസന്ധികൾ എല്ലാം ഗോ. രണ്ടാമത്തെ കാര്യം വീഴ്ചകളിൽ നിന്നും പഠിക്കുക എന്നതാണ്. എല്ലാവർക്കും വീഴ്ച പറ്റും. കുട്ടിയായിരുന്നപ്പോൾ നാം വീണിട്ടാണ് എഴുന്നേറ്റത്. അത് മനസ്സിലാക്കുക. നാം എങ്ങനെ എഴുന്നേൽക്കണം, എന്തുകൊണ്ട് നാം വീണു, എന്തുകൊണ്ട് മറ്റുള്ളവർ നമ്മെ അപമാനിച്ചു, എന്തുകൊണ്ട് അവിടെ ഇവിടെ എനിക്ക് എല്ലായിടത്തും പരാജയപ്പെട്ടു, അത് പഠിക്കുക, മനസ്സിലാക്കുക. ക്ഷമയോടെ കാത്തിരിക്കുക എന്നതാണ് മൂന്നാമത്തെ ഗോൾഡൻ റൂള്. നാം എല്ലാത്തിനും സമയം നൽകണം. Give it give it time. എന്ത് കാര്യം പൂത്തുലയാനും, ഒരു മരം നട്ടാൽ, ഒരു ചെറിയ ചെടി നട്ടാൽ അത് വളർന്ന് മരമാകാനും എല്ലാത്തിനും സമയം വേണം. ചെറിയ പൂ വന്നാൽ അത് കായ്ച്ച് നമുക്ക് ഫലം തരാനും നമുക്ക് സമയം നൽകണം. നാലാമത്തെ റൂൾ don't compare എന്നതാണ്. മറ്റുള്ളവരുമായി നമ്മളെ കമ്പയർ ചെയ്യരുത്. അവരും നമ്മളും രണ്ട് വ്യത്യസ്ത വ്യക്തികളാണെന്ന് മനസ്സിലാക്കുക. നാം കമ്പയർ ചെയ്യേണ്ടത് ഇന്നലത്തെ നമ്മളോടാണ്. ഇന്നലത്തെ നമ്മൾ എങ്ങനെയായിരുന്നു, ഇന്ന് നാം എങ്ങനെയാണ്, എന്തുകൊണ്ടാകുന്നില്ല, ഇല്ലെങ്കിൽ എന്തുകൊണ്ടായി, ഇക്കാര്യങ്ങളാണ് നാം കമ്പയർ ചെയ്യേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുമായി എപ്പോഴും കമ്പയർ ചെയ്തുകൊണ്ടിരുന്നാൽ നാം ദുഃഖത്തിലേ കലാശിക്കൂ. അതുകൊണ്ട് don't compare, മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യരുത്. ജീവിത വിജയത്തിന് ഏറ്റവും പ്രധാനവും അത്യാവശ്യവും ഒരിക്കലും മറക്കാൻ പാടില്ലാത്തതുമായ അഞ്ചാമത്തെ റൂൾ എന്ന് പറയുന്നത് പ്രാർത്ഥിക്കുക എന്നതാണ്. നാം രാവിലെ എഴുന്നേൽക്കുമ്പോഴും വൈകിട്ട് കിടക്കുന്നതിന് മുമ്പായിട്ടും പ്രാർത്ഥിക്കുക. ഓരോരും അവരവരുടെ മതവിശ്വാസം അനുസരിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കും, ഇല്ലെങ്കിൽ ഈ പ്രപഞ്ചം കേൾക്കും. നിങ്ങൾ ഒരിക്കലും ഭയപ്പെടാതെ മുന്നോട്ട് പോവുക. ഈ അഞ്ച് Golden Rules അറിഞ്ഞാൽ മാത്രം പോരാ, അത് പ്രവൃത്തിയിൽ കൊണ്ടുവരണം. എല്ലാവർക്കും നന്മകൾ നേരുന്നു.